മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിനെയും സമസ്തയെയും അതിൻ്റെ ആദരണീയരായ നായകന്മാരെയും എല്ലാ അർത്ഥത്തിലും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് ഒന്നാം സ്ഥാനം കൽപ്പിക്കുകയും ചെയ്യുന്ന ഈ കാണുന്ന 33,313 പ്രവർത്തകന്മാരെ എണ്ണണമെങ്കിൽ എണ്ണിക്കോ. ഇത് കേവലം രാഷ്ട്രീയക്കാരുടെ 400-ഓ 500-ഓ ആളുകളുടെ പ്രകടനത്തിൽ വെച്ച് എണ്ണണമെങ്കിൽ എണ്ണിക്കോ എന്ന് പറയുന്നതല്ല, ആർക്കും എണ്ണാം. ഇത് 33,333 പ്ലസ് 10,000-ത്തോളം പുറത്തുനിന്ന് കാണികളായി വന്ന സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളുമാണ്. ഒരു കാര്യം ആമുഖമായി പറയാം, ആര് വിചാരിച്ചാലും ശരി, 100 കൊല്ലക്കാലം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് എല്ലാ പ്രതിയോഗികളെയും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് ഗമിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വർത്തമാന കാലഘട്ടത്തിലെ പ്രതിയോഗികളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കാണുന്ന ചെറുപ്പക്കാരെ മുസ്ലിം സമുദായത്തിന്റെ ചിത്രത്തിൽ നിന്ന് ആര് വിചാരിച്ചാലും വെട്ടിമാറ്റാൻ കഴിയുന്ന പ്രശ്നമേ ഇല്ല എന്ന് കൃത്യമായി നമുക്ക് മെസ്സേജ് നൽകാൻ സാധിക്കും. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആദരവാണ് പ്രധാനം എന്നാണ് വിഷയം. അത് തന്നെയാണ് നമ്മുടെയും അടിസ്ഥാനം. അനുഗ്രഹീതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട പഠന ക്യാമ്പിലേക്ക് ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഒഴുകിയെത്തിയ എൻ്റെ സ്നേഹനിധികളായ എൻ്റെ പ്രിയപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ വിദ്യാർത്ഥി യുവ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇതൊരു അത്യപൂർവമായ ദൃശ്യമാണ്. അവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഇത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സാധാരണ ഒരു പഠന ക്യാമ്പിൽ മുൻവശത്ത് ധാരാളം ആളുകൾ ഉണ്ടാകാറുണ്ട്. വലത്തോട്ട് നോക്കിയാലും നോക്കെത്താ ദൂരത്ത്, ഇടത്തോട്ട് നോക്കിയാലും നോക്കെത്താ ദൂരത്ത്, മുന്നിലേക്ക് നോക്കിയാലും നോക്കെത്താ ദൂരത്ത്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, UAE നിന്ന്, ഖത്തറിൽ നിന്ന്, കുവൈത്തിൽ നിന്ന്, ബഹ്റൈനിൽ നിന്ന്, ഒമാനിൽ നിന്ന്, UK-യിൽ നിന്ന്, അന്തമാനിൽ നിന്ന്, ലക്ഷദ്വീപുകളിൽ നിന്ന്, കേരളത്തിൻ്റെ പുറത്ത് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ നിന്ന്, കോയമ്പത്തൂരിൽ നിന്ന്, അതുപോലെ ദക്ഷിണ കന്നഡയിൽ നിന്ന്, കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നേരത്തെ രജിസ്റ്റർ ചെയ്ത് സാന്നിധ്യം അവസാനം വരെ ഉറപ്പുവരുത്തി ആവശ്യമായ പരിശീലനങ്ങൾ നൽകി ആത്മാർത്ഥമായി ഇവിടെ വന്നെത്തിയെന്ന് മാത്രമല്ല, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിനെയും സമസ്തയെയും അതിൻ്റെ ആദരണീയരായ നായകന്മാരെയും എല്ലാ അർത്ഥത്തിലും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് ഒന്നാം സ്ഥാനം കൽപ്പിക്കുകയും ചെയ്യുന്ന ഈ കാണുന്ന 33,313 പ്രവർത്തകന്മാരെ എണ്ണണമെങ്കിൽ എണ്ണിക്കോ. ഇത് കേവലം രാഷ്ട്രീയക്കാരുടെ 400-ഓ 500-ഓ ആളുകളുടെ പ്രകടനത്തിൽ വെച്ച് എണ്ണണമെങ്കിൽ എണ്ണിക്കോ എന്ന് പറയുന്നതല്ല, ആർക്കും എണ്ണാം. ഇത് 33,333 പ്ലസ് 10,000-ത്തോളം പുറത്തുനിന്ന് കാണികളായി വന്ന സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളുമാണ്. ഒരു കാര്യം ആമുഖമായി പറയാം, ആര് വിചാരിച്ചാലും ശരി, 100 കൊല്ലക്കാലം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് എല്ലാ പ്രതിയോഗികളെയും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് ഗമിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വർത്തമാന കാലഘട്ടത്തിലെ പ്രതിയോഗികളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കാണുന്ന ചെറുപ്പക്കാരെ മുസ്ലിം സമുദായത്തിന്റെ ചിത്രത്തിൽ നിന്ന് ആര് വിചാരിച്ചാലും വെട്ടിമാറ്റാൻ കഴിയുന്ന പ്രശ്നമേ ഇല്ല എന്ന് കൃത്യമായി നമുക്ക് മെസ്സേജ് നൽകാൻ സാധിക്കും. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആദരവാണ് പ്രധാനം എന്നാണ് വിഷയം. അത് തന്നെയാണ് നമ്മുടെയും അടിസ്ഥാനം. ഈ ഒഴുകിയെത്തിയത് ആദരവ് കൊണ്ട് മാത്രമാണ്. എനിക്കറിയാം, ധാരാളം സുഹൃത്തുക്കൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കോഴിക്കോട് ഫ്ലൈറ്റ് ഇറങ്ങി, മംഗലാപുരത്ത് ഫ്ലൈറ്റ് ഇറങ്ങി, കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങി, സ്വന്തം വീട്ടിൽ നിന്ന് ഒരു വർഷത്തിലധികമായി പോയ ആളുകൾ പോലും വീട്ടിലേക്ക് പോകാതെ നേരെ ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ ഉള്ള എല്ലാ പരിമിതികളും അവർ ഉൾക്കൊള്ളുന്നുണ്ട്. ആർക്കും പരാതികളില്ല, പരിഭവമില്ല. ഞാൻ ഇന്നലത്തെ ദിവസം ഞാനൊരു ഏതാനും സമയം 1.5 മണിക്കൂറോളം പരിസരത്തു കൂടി നമ്മുടെ വളണ്ടിയർമാരെയും പ്രവർത്തകരെയും സമീപിച്ചുകൊണ്ട് നടന്നു. അവരുടെ പ്രയാസങ്ങൾ എനിക്കറിയാം. പ്രയാസമുണ്ടല്ലേ, ബുദ്ധിമുട്ടല്ലേ? ഇല്ല, സമസ്തക്ക് വേണ്ടിയല്ലേ? ഇല്ല ഉസ്താദെ, സമസ്തക്ക് വേണ്ടിയല്ലേ? ഈ കാണുന്ന പതിനായിരങ്ങളിൽ ഒരാൾ പോലും ഒരു പരാതി പോലും ഭക്ഷണത്തെക്കുറിച്ചോ താമസത്തെക്കുറിച്ചോ വെള്ളത്തെക്കുറിച്ചോ മറ്റ് പ്രാഥമിക കാര്യങ്ങൾക്കുള്ള അസൗകര്യം കുറിച്ചോ ഒരു പരാതിയോ പറയാതെ സമസ്തക്കും അതിൻ്റെ ആദർശത്തിനും അതിൻ്റെ ആദരണീയനായ നേതാക്കൾക്കും മുൻഗണന കൊടുക്കുന്ന, ആദരവ് കൊടുക്കുന്ന ഒരടിസ്ഥാന വിഭാഗം ഇവിടെ നിലനിൽക്കുന്നു എന്നൊരു സത്യമാണ്. അതാർക്കും നിഷേധിക്കാൻ സാധ്യതയില്ല. അതൊരു വസ്തുതയാണ്. ഇത് പ്രതിനിധികളാണ്. ഓരോ നാട്ടിലുള്ള രണ്ടോ മൂന്നോ നാലോ വീതം പ്രതിനിധികൾ. ഇവർ മുഴുവനും കണക്ക് കൂട്ടിയാൽ എത്രയുണ്ടെന്ന് ആലോചിക്കാവുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ ഇരിക്കുന്ന ചുറുചുറുക്കുള്ള പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വൃദ്ധന്മാരില്ല, ചെറുപ്പക്കാരും മധ്യവയസ്കന്മാരും യുവാക്കളും വിദ്യാർത്ഥികളുമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ കഴിയും. ആരെന്ത് പറഞ്ഞാലും ശരി, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്നും രണ്ടും മൂന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ് നമ്മുടെ ആദർശമാണ്. അത് വിട്ടുകൊണ്ട് എവിടെയും പോകാൻ നമ്മളില്ല. ഈ ആദർശബോധവും സമസ്തയോട് നമ്മുടെ ആദർശത്തോടുള്ള ആദരവും നിലനിൽക്കുന്ന കാലത്തോളം നമ്മെ അതിജീവിക്കാൻ ഒരു ദുഷ്ശക്തിക്കും ഒരു പ്രതിയോഗിക്കും സാധ്യമല്ല. നമ്മുടെ വിഷയം അതാണ്, ആദരവാണ് പ്രധാനം.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും ഇതര ബിദഈ പ്രസ്ഥാനവും തമ്മിലുള്ള അടിസ്ഥാനപരമായ അന്തരം ആദരവിന്റെ വിഷയം മാത്രമാണ്. അടിസ്ഥാനപരമായ ആദരവിൽ കേന്ദ്രീകരിച്ച് കിടക്കുന്നു. നമ്മൾ തവസ്സുൽ ചെയ്യുന്നവരാണ്, നമ്മൾ തബറുക്ക് അംഗീകരിക്കുന്നവരാണ്, നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നവരാണ്, നമ്മൾ തത്തുല്യമായ മഹാത്മാക്കളെ ആദരിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്, മുതിർന്നവരെ മാനിക്കുന്നവരാണ്, വിശിഷ്ടാതിഥികളെ മാനിക്കുന്നവരാണ്, നേതാക്കന്മാരെ മാനിക്കുന്നവരാണ്, പൗരപ്രമുഖരെ മാനിക്കുന്നവരാണ്. അവരൊക്കെ ആദരിക്കുന്ന വിഭാഗമാണ് അഹ്ലുസുന്ന വൽ ജമാഅ. വലിയ ആദരവ് കൽപ്പിക്കുന്ന വിഭാഗം. ഈ ആദരവിന്റെ ഒരു ഭാഗമാണ് തവസ്സുലും ഇസ്തിഗാസയും തബറുക്കുമൊക്കെ. യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന രൂപമായ തൗഹീദിൽ പോലും ബിദഈ വിഭാഗങ്ങൾ വഴിതെറ്റിയത് ആദരവിനെ നിർവചിക്കുന്നിടത്താണ്. ആദരവ് എന്താണെന്ന് മനസ്സിലാക്കാതെ പോയതാണ് അവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ ഭീമാബദ്ധം. ശരിക്കും പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം അതാണല്ലോ തൗഹീദിന്റെ വചനം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ എന്നാണ് യഥാർത്ഥ അർത്ഥം. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ഇബാദത്ത് അർപ്പിക്കേണ്ടവനായി ഒരാളുമില്ല എന്ന്. അള്ളാഹു ഒഴികെ ഇബാദത്ത് അർപ്പിക്കപ്പെടേണ്ട ഒരാളുമില്ല. ഇബാദത്ത് എന്താണെന്ന് ഖുർആന്റെ സകലമാന തഫ്സീറുകളും വിശദീകരിച്ചിട്ടുണ്ട്. ഇബാദത്ത് എന്നാൽ ആദരവാണ്, ഇബാദത്ത് എന്നാൽ ബഹുമാനമാണ്. പക്ഷെ ഏത് തരം ബഹുമാനം? സുന്നത്ത് ജമാഅത്തും ഇതര കക്ഷികളും തമ്മിൽ ഭിന്നിക്കുന്നത് ആദരവിന്റെ വിഷയത്തിൽ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രതിയോഗികളായി കേരളത്തിൽ വന്ന വഹാബി പ്രസ്ഥാനം പറയുന്നത് ആദരവ് തന്നെയാണ് ഇബാദത്ത്, പക്ഷെ മറഞ്ഞ വഴിക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യുമെന്ന നിലയിൽ ഒരു വസ്തുവിനെ വന്ദിക്കലാണ് ഇബാദത്ത്. മറഞ്ഞ വഴിക്ക്. ബഹുമാനനായ അബ്ദുസ്സലാം ബാഖവി അവർ പറഞ്ഞു, എന്താണ് ഗൈബ്? മറഞ്ഞ വഴിക്ക് ഒരു വസ്തുവിന് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയുമെന്ന നിലയിൽ ഒരു വസ്തുവിനെ ആദരിക്കലാണ്, ബഹുമാനിക്കലാണ് ആദരവ്, ഇബാദത്ത്. ജമാഅത്തെ ഇസ്ലാം സമാനമായ ആശയം പറയുന്നു. എന്നാൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് പറയുന്നത് മറഞ്ഞ വഴിയും യഥാർത്ഥ ഇബാദത്തിൽ ആദരവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മറഞ്ഞതാകട്ടെ തെളിഞ്ഞതാകട്ടെ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അഖ്സ ഓയത്തിൽ ഹുലൂഇ വത്തദല്ലുൽ, ആദരവിന്റെ അങ്ങേ അറ്റം, ആദരവിന്റെ പാരമ്യത, ആദരവിന്റെ അങ്ങേ അറ്റം എന്നാണ് ഖുർആന്റെ സകലമാന വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും ഇബാദത്തിനെ നിർവചിച്ചിരിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ശക്തി പരമമായി ആദരവ് കൽപ്പിക്കപ്പെടാൻ അർഹമാണെന്ന് വിശ്വസിക്കപ്പെട്ടുകൊണ്ട് അതിന്റെ മുമ്പിൽ കാണിക്കുന്ന എല്ലാ വിനയാദരങ്ങളും ഇബാദത്താവും. അങ്ങേയറ്റത്തെ ബഹുമാനം എന്നാൽ എന്താണ് എന്നാണ് വിഷയം. അങ്ങേയറ്റത്തെ ബഹുമാനം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ ബഹുമാനം തന്നെ, ആദരവ് തന്നെ. ഒരു വസ്തുവിനെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കണമെങ്കിൽ അങ്ങേ അറ്റം അയാൾക്ക് ചെയ്യാൻ കഴിയണം, അങ്ങേയറ്റം ഉപകാരം ചെയ്യാൻ കഴിയണം, അങ്ങേയറ്റം ഉപദ്രവം ചെയ്യാൻ കഴിയണം. നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പരമമായി ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയുന്നത് അള്ളാഹുവിന് മാത്രമാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പരമമായി അനുഗ്രഹവും പരമമായി ആപത്തും വരുത്തായി വെക്കാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രം എന്നാണ് യഥാർത്ഥ അർത്ഥം. നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്, വളരെ ബഹുമാനം കാണിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ സിയാറത്തിന് ചെന്നാൽ ജീവിതത്തിൽ അസുലഭ സൗഭാഗ്യം കിട്ടി മദീനയിൽ എത്തിച്ചേരാൻ. ആ മദീനയിൽ എത്തിച്ചേർന്നാൽ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഷരീഫിന്റെ മുമ്പിൽ തന്റെ ഹുജ്റത്തുൻ നബിയുടെ മുന്നിലെത്തിയാൽ നമ്മൾ വളരെ ആദരവ് കൽപ്പിക്കാറുണ്ട്. നമ്മുടെ കണ്ണുകൾ നിറയും, വികാര തരളിതരാകും. ആ ഹബീബിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് വളരെ താഴ്മ കാണിക്കണമെന്നാണ് നമ്മുടെ സകലമാന ഫിഖ്ഹിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ആധാരമാക്കുന്ന ഷാഫി മദ്ഹബിലെ പ്രാമാണിക ഗ്രന്ഥമായ ഷർഹുൽ മുഹദ്ദബിൽ സിയാറത്ത് ചെയ്യുന്ന രൂപം ചെറുതായി വിശദീകരിക്കുന്നത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ ചെന്നിട്ട് നിൽക്കേണ്ട രീതി വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നിൽക്കേണ്ടത്? ഞാൻ ചെറിയ വാചകം കേൾപ്പിക്കാം. സുമ്മ യഅ്തിൽ ഖബറൽ കരീം, പിന്നെ അവൻ ആദരണീയമായ ഖബറിന്റെ മുന്നിലേക്ക് വരണം. മുസ്തദ്ബിറൽ ഖിബില, കിബിലാക്ക് പിന്നിട്ട്, കിബിലാക്ക് പിന്നിട്ട് എന്ന് പറഞ്ഞാൽ നേരെ ഖബറിന്റെ നേരെ മുഖാമുഖം, റസൂലുള്ളാഹിന്റെ നേരെ മുഖാമുഖം നിൽക്കണം. വയസ്തഖ്ബിലു ജിദാറുൽ ഖബരി, ഖബറിന്റെ ചുമരിന്റെ നേരെ നിൽക്കണം. എങ്ങനെ നിൽക്കണം? അവിടെ എങ്ങനെ നിൽക്കണമെന്ന് ചോദിച്ചാൽ വയഖിഫു, അവൻ നിൽക്കേണ്ടത് നാളിറൻ ഇലാ അസ്ഫലി മാ യസ്തഖ്ബിലുഹു, താൻ നേരെ തങ്ങളുടെ ഖബറിലേക്ക് നോക്കി നിൽക്കുമ്പോ ഭവ്യതയോടുകൂടി ആദരവോടുകൂടി ആ ചുമരിന്റെ ഭിത്തിയുടെ താഴേക്ക് നോക്കി നിൽക്കണം. മിൻ ജിദാൽ ഖബർ ആല തർഫി, കണ്ണ് നല്ലവണ്ണം തുറന്നു നോക്കാൻ പാടില്ല, കണ്ണ് പതുക്കെ താഴ്ത്തിക്കൊണ്ട്.
ഫീ മഖാമിൽ ഹൈബത്തി വൽ ജലാൽ, ഗാംഭീര്യത്തോടുകൂടിയും മഹത്വത്തോടുകൂടിയുമുള്ള ആ സ്ഥലത്ത് ഫാരിഗൽ ഖൽബി, മനസ്സൊക്കെ ശൂന്യമാക്കിയ ഒരു ചിന്തയുമില്ലാതെ, മിൻ അലായിഖ് ദുന്യ, ഭൗതികമായ ഒരു ബന്ധങ്ങളുമില്ലാതെ, മുസ്തഹദറൻ ഫീ ഖൽബിഹി, തന്റെ മനസ്സിൽ ഹാജരാക്കിക്കൊണ്ട്, ജലാലത്ത മൗഖിഫിഹി, താൻ നിൽക്കുന്ന ഈ സ്ഥാനത്തിന്റെ മഹത്വം, വ മൻസിലിഹി, ഈ സ്ഥലത്തിന്റെ മഹത്വം, മൻ ഹുവ ബിഹദറത്തിഹി, ആരെ ഹദറത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ താഴ്മയോടുകൂടി നിൽക്കണം. സുമ്മ യുസല്ലിമു, എന്നിട്ട് വേണം സലാം ചെല്ലാമെന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് ഷറഹുൽ മുഹദ്ദബ് 8-234. ഈ തരത്തിൽ വളരെ കൃത്യമായി ആദരവോടുകൂടി വേണം സിയാറത്ത് ചെയ്യാനെന്ന് നമ്മുടെ താരീഖ് കൃത്യമായ ഫിഖ്ഹിന്റെ കിതാബുകൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാം. വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നേരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ചെന്നിട്ട് തങ്ങളെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ തബറുക്ക് എടുക്കുക, അല്ലെങ്കിൽ ഇസ്തിഗാസ ചെയ്യുക. ഇത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് മുതൽ ഇന്നോളം ഇസ്ലാമിക ലോകത്ത് മഹാന്മാരായ ഔലിയാക്കളും ആരിഫീങ്ങളും മഹാന്മാരായ ഉലമാക്കളും നടത്തി വരുന്ന ഒരു പ്രത്യേക രീതിയാണ് ആദരവോടെ തങ്ങളെ സമീപിക്കുക. സ്വഹാബത്തിന്റെ ചരിത്രം നമുക്ക് പ്രസിദ്ധമാണ്, അറിയപ്പെട്ടതാണ്. ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം. ഹബീബായ റസൂലുള്ളാഹിന്റെ മുമ്പിൽ പ്രതിസന്ധി ഘട്ടത്തിൽ ചെന്നുകൊണ്ട് തങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച കാര്യം ചരിത്രത്തിൽ എമ്പാടും ഇത്തരങ്ങൾ സംഭവങ്ങൾ കാണാം. മഹാനായ നമ്മുടെ സമസ്തയുടെ അത്യുന്നതനായ നായകൻ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരുടെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ മഹാത്മാവ് മഹാന്മാരുടെ മക്കാമുകൾ ചെന്ന് കാണിച്ചിരുന്ന ആ ആദരവും ബഹുമാനവും നമുക്ക് കാണാം. മാത്രമല്ല, ഞാൻ സാമ്പിൾ പറയാം, വർത്തമാന കാലഘട്ടം എന്ന് പറയാം. ഡോക്ടർ മുഹമ്മദ് മുത്തവല്ലി ഷാറാവി വേൾഡിലെ ഏറ്റവും പ്രമുഖനായ പണ്ഡിതന്മാരിൽ ഒരാളാണ് അദ്ദേഹം. 1998 അദ്ദേഹം മരിച്ചുപോയത്. അദ്ദേഹത്തിന്റെ ഖുർആൻ തഫ്സീറുകൾ, അദ്ദേഹത്തിന്റെ മികച്ച രചനകൾ ലോകത്തെ ഏത് ഇസ്ലാമിക ബുക്ക് സ്റ്റാളുകളും നമുക്ക് വാങ്ങാൻ ലഭ്യമാണ്. വലിയ പണ്ഡിതനാണ്. യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ ധാരാളം ഇസ്ലാമിക പ്രഭാഷണങ്ങളും പഠനങ്ങളും ചിന്തകളും കാണാൻ സാധിക്കും. അദ്ദേഹം മക്ക ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി പ്രവർത്തിക്കുന്ന കാലഘട്ടം അദ്ദേഹത്തിന് ഏതാനും ആത്മസുഹൃത്തുക്കൾ അദ്ദേഹത്തെ സമീപിച്ചു. ചില സുഹൃത്തുക്കൾ വന്നിട്ട് പറഞ്ഞു, ഷെയ്ഖ് അവറുകളെ, വല്ലാത്തൊരു സങ്കടത്തിൽ ഞങ്ങൾ പെട്ടിട്ടുണ്ട്, അവിടുന്ന് ഞങ്ങളെ കൂടെ നേരെ മദീനയിലേക്കൊന്ന് വരണം. മദീനയിൽ വന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദാ ശരീഫിന് മുന്നിലെത്തി ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒന്ന് വരണമെന്ന് പറഞ്ഞു. അദ്ദേഹം ആത്മബന്ധം കൊണ്ട് ആ സഹായത്തിന് നിരാകരിച്ചില്ല. മുഹമ്മദ് മുത്തവല്ലി ഷാറാവി സാധാരണക്കാരൻ ലോക പണ്ഡിതനാണ്. അദ്ദേഹം നേരെ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൾക്ക് ലെറ്റർ എഴുതി മറുപടി വന്നു. അതിന്റെ വിശദാംശം കണ്ട് ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം നേരിട്ട് ഈ കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് മദീന മുനവറയിലേക്ക് നീങ്ങി. മദീന മുനവറയിൽ ചെന്നിട്ട് അദ്ദേഹം നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ മുന്നിൽ ചെന്നുകൊണ്ട്, റൗദാ ശരീഫിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് വളരെ കൃത്യമായി അദ്ദേഹം ചില വരികൾ പാടി പിന്നീട് ദുആ ചെയ്തു. അദ്ദേഹം പാടിയ വരികൾ വളരെ കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.
മൗലായ ലൈഫുക മിൻ കുല്ലി ദുനാ ജാഉ, മൗലായ ലൈഫുക മിൻ കുല്ലി ദുനാ ജാഉ, ഫംനുൻ അലൈഹിം ബിമാ ഷാഉ ലിമൻ ഷാഉ, നാവിൽഹുമു മിൻ ഫുയൂദിൽ ഖൈരി ഖുസ്സഹുമു, ഫഅൻത ഖാസിമുഹാ വല്ലാഹു മുഅ്താഉ. ദുക്തൂർ മുഹമ്മദ് മുത്തവല്ലി ഷഹറാവി ഒരു നിമിഷ കവിയായിരുന്നു കൂടിയായിരുന്നു. അദ്ദേഹം നേരെ ഖബറിന്റെ മുമ്പിൽ ചെന്ന് പറയുകയാണ്, മൗലായ, എന്റെ യജമാനനായ, എന്റെ ഹബീബായ യാ റസൂലല്ലാഹ്, ലൈഫ് കമിൻ കുല്ലി ദുനാ ജാഉ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ നിങ്ങളെ സന്ദർശിക്കാൻ നിങ്ങൾ അതിഥികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫംനുൻ അലൈഹിം ബിമാ ഷാഉ ലിമൻ ഷാഉ, അവരുദ്ദേശിച്ച കാര്യത്തിൽ എന്താണോ ഉദ്ദേശിച്ചത് താങ്കൾ അതൊക്കെ അവർക്ക് കൊടുക്കാം, എന്തും നേടിക്കൊടുക്കാം. അതുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, നാവിൽ ഹുമും ഫുയൂദിൽ ഖൈരി ഹുസ്സഹുമു, നാവിൽ ഹുമുമിൻ ഫുയൂദിൽ ഖൈരി ഹുസ്സഹുമു, അള്ളാഹുവിന്റെ ഖൈറുകളിൽ നിന്ന്, ആ നന്മകളുടെ പ്രവാഹത്തിൽ നിന്ന് അവർക്ക് പ്രത്യേകം നിങ്ങൾ കൊടുക്കാം, എന്തും കൊടുക്കാം, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഫാന്ത ഖാസിമുഹ വല്ലാഹു മുഅ്താഉ, നിങ്ങളാണ് വിതരണം ചെയ്യുന്ന നന്മകൾ, അള്ളാഹുവാണ് ധാരാളം തരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഈ വിഷയത്തിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ആദരവോടുകൂടി കാര്യങ്ങൾ സമർപ്പിക്കുന്നു. അവർ തിരിച്ച് മക്കയിലെത്തുന്നതിന് മുമ്പ് അവരുടെ കാര്യം നടന്നുവെന്ന് അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊരാദരവ്! മറഞ്ഞ വഴിക്കാണ് ഇവിടെ ഗുണം കിട്ടുന്നത്. അള്ളാഹുവിന്റെ ഹബീബിനെ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് മറഞ്ഞ വഴിക്കാണ് ഗുണം കിട്ടുന്നത് എന്ന് മാത്രം ഒരു ചെറിയ സംഭവം കൂടി പറയട്ടെ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ചരിത്രത്തിലെ പ്രമുഖയാണ്. അവർ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 3 മക്കൾ കഴിഞ്ഞാൽ അടുത്ത തലമുറയാണ്. വലിയ മഹദിയാണ്, വലിയ ആലിമത്താണ്, വലിയ സൂഫിയത്താണ്, ദുആക്ക് ഇജാബത്തുമുള്ള മഹദിയാണ്, ധാരാളം കറാമത്തുകളുള്ള മഹദിയാണ്. ആ മഹദി ഈജിപ്തിൽ വന്ന് ഈജിപ്തിൽ താമസമാക്കി, കെയ്റോവിൽ താമസമാക്കി. ജീവിതത്തിന്റെ അവസാന കാലത്ത് മദീനയിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ മദീനയിൽ വെച്ച് വഫാത്തായി. അവിടെ ചരിത്രം കൃത്യമായി താരീഖിന്റെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അവരുടെ മക്കാമിലും എഴുതി വെച്ചിട്ടുണ്ട്. അവർ മരണപ്പെട്ട സമയത്ത് അവരുടെ ഭർത്താവ് ഇസ്ഹാഖ് മുഅ്തമിൻ റഹിമഹുല്ലാ മഹാനവറുകൾ അവരുടെ ജനാസ ഒരു പെട്ടിയിലാക്കി മദീനയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈജിപ്തിലെ കൈറോ നിവാസികൾ ഒന്നടങ്കം പൊട്ടിക്കരഞ്ഞു, ദയവ് ചെയ്ത് ഞങ്ങളെ മഹദിയെ നിങ്ങൾ കൊണ്ടുപോകരുതേ, ഞങ്ങൾക്ക് ഇവിടെ തന്നെ വേണം ഖബർ, ഇവിടെ തന്നെ ഖബറടക്കണം. ഇതൊന്നും അന്ധവിശ്വാസികളല്ല, അനാചാരത്തിന്റെയും ഷിർക്കിന്റെയും കുഫറിന്റെയും വാഹകരല്ല. ആ ഹിജറ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ച സലഫ് സ്വാലിഹീങ്ങൾ, ഹിജറ 1ഉം 2ഉം 3ഉം നൂറ്റാണ്ടിൽ ജീവിച്ചവർ, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും നല്ലവർ എൻ്റെ 1-ാം നൂറ്റാണ്ടിൽ ജീവിച്ചവരാണ്, പിന്നെ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചവരാണ്, പിന്നെ 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചവരാണ്. അവരെ കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ നൂറ്റാണ്ടിൽ, വിശുദ്ധ നൂറ്റാണ്ടിൽ ജീവിച്ച ആ ഈജിപ്തിലെ മുഴുവൻ ജനങ്ങളും പറഞ്ഞവരുടെ ഭർത്താവിനോട്, ദയവ് ചെയ്ത് ഞങ്ങളെ മഹദിയുടെ ഖബർ അങ്ങോട്ട് നീക്കരുത്, ഇവിടെ തന്നെ ഖബറടക്കണം, കൈറോവിൽ ഖബറടക്കണം. അവർ സമ്മതിച്ചില്ല. ഇസ്ഹാഖ് മുഅ്തമിൻ റളിയല്ലാഹു അൻഹു അവസാനം അവിടുത്തെ ഗവർണറെ സമീപിച്ചു. ഗവർണർ വലിയ സ്നേഹമുള്ള ആളാണ്, വലിയ മഹദിയെ വല്ലാതെ ബഹുമാനിക്കുന്ന ആളാണ്. അവരിടപെട്ടു, അംഗീകരിച്ചില്ല. ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തു, ആളുകൾ കൂട്ടം കൂട്ടമായി ഒഴുകിയെത്തി പറഞ്ഞു, പക്ഷെ അംഗീകരിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഖബറടക്കണം. പിറ്റേന്ന് രാവിലെ ഖബറടക്കാൻ സമയമാകുന്ന സമയത്ത് മഹാനായ ഇസ്ഹാഖുൽ മുഅ്തമിൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹദിയുടെ ഭർത്താവ് ഒരു തടസ്സവുമില്ല, നേരെ നിങ്ങൾ കൈറോവിൽ തന്നെ ഖബറടക്കുക, നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്തേ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, റഅയ്തു ജദ്ദി ഹബീബന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം. ഇന്നലത്തെ രാത്രി ഞാൻ എൻ്റെ ഹബീബ്, എൻ്റെ ജദ്ദ്, എൻ്റെ പിതാമഹൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ കണ്ടു. എൻ്റെ ഹബീബ് എന്നോട് പറഞ്ഞു, എൻ്റെ വല്യപ്പ എന്നോട് പറഞ്ഞു, ലാ തുആരിൽ അഹ്ല മിസ്ർ, ഇസ്ഹാഖെ ഈജിപ്തുകാരോട് തർക്കിക്കാൻ പോകണ്ട, അവരവിടെ കടന്നോട്ടെ, തൻസിലു അലൈഹിമുർ റഹ്മ, അവർക്ക് ആ ബറക്കത്ത് റഹ്മത്ത് നിലനിൽക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ തിരുഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. എന്താണ് ഈ പറഞ്ഞത്? അവിടെ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മരിച്ചു കിടന്നാൽ അവരുടെ മഖാം അവിടെ ഉണ്ടെങ്കിൽ ഈജിപ്തുകാർക്ക് മൊത്തം എക്കാലത്തും റഹമത്ത് കിട്ടും, ബറക്കത്ത് കിട്ടുമെന്ന് പറയുന്നത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് കൃത്യമായി പറയുന്നത്. സ്വപ്നമല്ലേ? അള്ളാഹുവിന്റെ ഹബീബിനെ സ്വപ്നം കണ്ടാൽ സത്യമാണ് സഹോദരന്മാരെ. മൻ റആനി ഫഖദ് റആനി ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി. എന്നെ ആരെങ്കിലും സ്വപ്നത്തിൽ ദർശിച്ചാൽ എന്നെ തന്നെയാണ് കണ്ടത്, എന്റെ രൂപത്തിൽ പിശാചിന് പ്രത്യക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു സത്യമാണ്, മറഞ്ഞ വഴിക്ക് ഗുണം കിട്ടുക എന്നല്ല ആദരവിന്റെ, തൗഹീദിന്റെ ആദരവിന്റെ അർത്ഥം. മറഞ്ഞ വഴിക്ക് ഈ മക്കാമിൽ നിന്നൊക്കെ നമുക്ക് ഉപകാരം കിട്ടും. ഷംസുലമന്റെ മക്കാമിൽ പോയാൽ നമുക്ക് ഉപകാരം കിട്ടും. ഹബീബ റസൂലുള്ളാഹി തങ്ങളുടെ മക്കാമിൽ പോയാൽ, മസാറിൽ പോയാൽ, റൗദാ ശരീഫിൽ പോയാൽ നമുക്ക് ഉപകാരം കിട്ടും.
മരിച്ചു കിടക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ ബഹുമാന്യരും സ്നേഹാദരണീയരുമാണെങ്കിൽ അവിടെ പോയാൽ നമുക്ക് ഉപകാരം കിട്ടും. എന്റെ സഹോദരന്മാരെ, ഇതൊരു വസ്തുതയാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല പ്രശ്നം. തൗഹീദിന്റെ അടിസ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ മറഞ്ഞ വഴിക്ക് ഉപകാരോപദ്രവം ചെയ്യാൻ കഴിയുന്ന അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നല്ല അർത്ഥം. മറിച്ച് അങ്ങേയറ്റം ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയുന്നവൻ ആത്യന്തികമായി ആരുടെയും നിയന്ത്രണങ്ങൾക്ക് വിധേയമാകാതെ, ആരുടെയും പിൻബലമില്ലാതെ, ആരുടെയും സഹായമില്ലാതെ നേരിട്ട് ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയുന്നുവെന്ന് ആരെക്കുറിച്ചാണ് നമ്മൾ വിശ്വസിക്കുന്നത്? അതാണ് ഇബാദത്ത് ഇലാഹിന്റെ മാനദണ്ഡം. അങ്ങനെ ഒരാളെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് മാത്രമേ വിശ്വസിക്കാവൂ എന്നാണ് അർത്ഥം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ചെയ്യുന്നത്, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പഠിപ്പിക്കുന്നതും. ഇത് തന്നെയാണ് സത്യമെന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ പോലും അറിയാതെ ഇത്തരം ചർച്ചകൾ പറഞ്ഞിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രമുഖനായ പണ്ഡിതനായിരുന്നു ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. അവരുടെ ഖുർആൻ പരിഭാഷ സമ്പൂർണ്ണമായി എഴുതിയ നിരവധി അടിസ്ഥാനപരമായ ഇത്തരം ചർച്ചകൾ അവതരിപ്പിച്ച പുസ്തക രചനകൾ നടത്തിയ പണ്ഡിതനാണ്. അദ്ദേഹം പോലും അവസാന ഘട്ടത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വച്ചു ഇതിന്റെ മാനദണ്ഡം എന്താണ്. ഈ മാനദണ്ഡം അങ്ങേയറ്റത്തെ താഴ്മ എന്നാൽ എന്താണ്? ആദരവ് എന്ന മറഞ്ഞ വഴി എന്നാണ് അർത്ഥം? അല്ലെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ഞാൻ ആ വാചകം മാത്രം നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം എഴുതിയത് റാസിയുടെയും സമഖ്ശരിയുടെയും വാക്കുകളിൽ, എന്ന് വെച്ചാൽ തഫ്സീർ റാസി, തഫ്സീർ സമഖ്ശരി, ഈ രണ്ട് ഇമാമുകളുടെയും വാക്കുകളിൽ അങ്ങേയറ്റത്തെ താഴ്മയെ അല്ലെങ്കിൽ ആദരവിനെ ബന്ധിപ്പിച്ചിട്ടുള്ളത് പരമമായ അനുഗ്രഹത്തോടാണ്. ആത്യന്തികമായി അങ്ങേയറ്റം അനുഗ്രഹം ചെയ്തു തരാൻ കഴിയുമോ? അതാണ് ഇതിന്റെ മാനദണ്ഡം. അപ്പോൾ അവരുടെയൊക്കെ ഭാഷയിൽ ഇബാദത്ത് എന്നത് പരമമായ അനുഗ്രഹദാതാവ് എന്ന നിലയിൽ വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ വ്യക്തികളോടോ ശക്തികളോടോ ഉള്ള അങ്ങേയറ്റ താഴ്മയും വിധേയത്വവുമാണ് ആദരവ് ഇബാദത്ത്. ഇബാദത്ത് വീക്ഷണ താരതമ്യം ഈ പുസ്തകം പേജ് നമ്പർ 78. വളരെ കൃത്യമായി ആൾ പോലും അറിയാതെ സമ്മതിച്ചു പോകുന്നു. ഇതാണ് ഇബാദത്ത്. അങ്ങേയറ്റം ആരെയും ആശ്രയിക്കാതെ നമുക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നവരാരാണ്? നമ്മൾ വിശ്വസിക്കുന്നത് അമ്പിയാക്കൾക്ക് അത് കഴിയില്ല, അവർക്ക് അള്ളാഹിനെ ആശ്രയിക്കണം. ഔലിയാക്കൾക്ക് സ്വതന്ത്രമായി നമ്മൾ സഹായിക്കാൻ കഴിയില്ല, അള്ളാഹു സഹായിക്കണം. ജിന്നുകൾക്ക് കഴിയില്ല, മലക്കുകൾക്ക് കഴിയില്ല, ഒരു മനുഷ്യനും കഴിയില്ല, ഒരു സൃഷ്ടിക്കും കഴിയില്ല. അങ്ങേയറ്റം ആത്യന്തികമായി പരമമായി ഉപകാരോപദ്രവം ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹുവിന് മാത്രം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ വിശുദ്ധമായ വാക്യത്തിന്റെ യഥാർത്ഥ നിർവചനം അതാണ്, യഥാർത്ഥ അർത്ഥം അതാണ്. അത് വിശ്വസിക്കുമ്പോഴാണ് തൗഹീദിന്റെ ഗാംഭീര്യം, ഔജ്വല്യം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക. ഏത് കാര്യം ഇവർ പറയുന്ന പോലെ മറഞ്ഞ വഴിക്കുള്ള കാര്യങ്ങൾ മാത്രമല്ല തൗഹീദിന്റെ മാനദണ്ഡം, ആദരവിന്റെ മാനദണ്ഡവും. തെളിഞ്ഞ വഴിക്കുള്ള കാര്യങ്ങളിലും അള്ളാഹു തന്നെയാണ് നമ്മളെ സഹായിക്കേണ്ടത്. അള്ളാഹുവിൽ നിന്ന് തന്നെ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. ബാങ്ക് വിളി ഇങ്ങനെ കേൾക്കുമ്പോ ഹയ്യാലസ്വലാ നിസ്കാരത്തിനായി വരൂ എന്ന വിളി കേൾക്കുമ്പോ നമ്മൾ പറയുന്നത് വരാമെന്നല്ല. ഇത് തെളിഞ്ഞ വഴിയാണ് പള്ളിക്ക് പോകലും വരലും. പക്ഷെ നമ്മൾ മറുപടി പറയേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അല്ലാഹുവേ, വരാൻ കഴിവില്ല, വരാൻ ശക്തിയില്ല, ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, അത്യുന്നതനും മഹാനുമായ അല്ലാഹുവേ നീ കഴിവ് തന്നാലല്ലാതെ. ഭൗതികമായ കാര്യമാകട്ടെ, അഭൗതികമായ കാര്യമാകട്ടെ, തെളിഞ്ഞ കാര്യമാകട്ടെ, മറഞ്ഞ കാര്യമാകട്ടെ, ഏതേത് കാര്യങ്ങളും ആത്യന്തികമായി പരമമായി നമുക്ക് സൗകര്യം ചെയ്തു തരാൻ കഴിയുക, നമുക്ക് ഉപകാരം ചെയ്യാൻ സാധിക്കുന്നത് അള്ളാഹുവിന് മാത്രമാണ്. ഈ പരിശുദ്ധമായ വിശ്വാസമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ യഥാർത്ഥ അർത്ഥം. ആ അർത്ഥം അംഗീകരിക്കുന്നവരാണ് നമ്മൾ. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് മറഞ്ഞ വഴിക്ക് ഉപകാരവും ഉപദ്രവം ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞിട്ട് അമ്പിയാക്കളിൽ നിന്നും ഔലിയാക്കളിൽ നിന്നും മറഞ്ഞ വഴിക്ക് നിന്നും ഉപകാരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതുകൊണ്ട് നമ്മളെ മുശ്രിക്കുകളായി ചിത്രീകരിക്കാൻ വേണ്ടി പറയുന്ന ഒരു നിർവചനം അല്ലെങ്കിൽ ഒരു വിശദീകരണം ചരിത്രത്തിൽ ആരാണ് പറഞ്ഞത്? ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ? ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? തഅ്ലീമു ശൈഇ അലാ ഇഅ്തിഖാദ് തഅ്സീരിഹിൽ ഗൈബി, ഒരു വസ്തുവിന് മറഞ്ഞ വഴിക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന നിലയിൽ വസ്തുവിനെ ബഹുമാനിക്കലാണ് ഇബാദത്ത്. ഈ മറഞ്ഞ വഴി എന്ന ഈ വാചകം, ഈ ഇബാദത്ത് ചരിത്രത്തിൽ ആദ്യമായി പറഞ്ഞത് യഥാർത്ഥത്തിൽ 1935 അന്തരിച്ച സയ്യിദ് റഷീദ് റളിയാണ്. 1934 90 വർഷം മുമ്പ് മരിച്ചയാള്. 90 വർഷം മുമ്പ് മരിച്ച ഒരു വ്യക്തി തന്നെ പണ്ഡിതനല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഗുരുവൻ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുവും അദ്ദേഹത്തിന്റെ ഗുരുവൻ ഷെയ്ഖ് ജമാലുദ്ദീൻ അഫ്ഗാനിയും മൂന്ന് പേരും ബ്രിട്ടന്റെ ചാരന്മാരായിരുന്നെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചു എന്ന് മാത്രമല്ല, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പുലർന്നപ്പോൾ അവരുടെ ഗ്രൂപ്പുകൾ പോലും കൃത്യമായി ചരിത്രത്തിൽ എഴുതി വച്ചിരിക്കുന്നു, ഈ മൂന്ന് പേരും പാശ്ചാത്യരുടെ ഏജന്റുകളാണ്, ഓറിയന്റലിസ്റ്റുകളാണ്, അവരുടെ ചാരന്മാരാണ് എന്ന്. ആ തരത്തിലുള്ള ഒരു മൗലവി എഴുതി വെച്ചു ഈ 90 വർഷം മുമ്പെന്നല്ലാതെ സലഫ് സ്വാലിഹിങ്ങളുടെ കാലഘട്ടത്തിലോ ഖുർആന്റെ തഫ്സീറുകളിലോ ഹദീസിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലോ ഇമാമുകൾ ആരെങ്കിലുമോ താബിഈങ്ങൾ ആരെങ്കിലോ താബിഈ താബിഈങ്ങൾ ആരെങ്കിലോ നീണ്ട 13 നൂറ്റാണ്ടുകാലം വഹാബി പ്രസ്ഥാനം പറയുന്ന മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാനുള്ള കഴിവിൽ വിശ്വസിക്കലാണ് ഇബാദത്തിന്റെ മാനദണ്ഡം. അതാണ് ആദരവിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്, തൗഹീദിലെ ആദരത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. ചരിത്രത്തിൽ ഒരാൾ പോലും പ്രാമാണികനായ ഒരു പണ്ഡിതൻ പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് മറഞ്ഞ വഴിക്ക് ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമെന്ന് റഷീദ് റിദയുടെ മുമ്പ് പ്രാമാണികമായി ഖുർആനിലോ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലോ ഹദീസിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലോ ഇമാമുകൾ പറഞ്ഞതായിട്ടോ താബിഈകൾ പറഞ്ഞതായിട്ടോ താബിഈ താബിഈകൾ പറഞ്ഞതായിട്ടോ ഒരു ചെറിയ രേഖയുടെ ശകലം പോലും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് കൊണ്ടുവരാൻ കഴിയില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരിക്കലും കൊണ്ടുവരാൻ കഴിയില്ല. കൊണ്ടുവന്നാൽ നമ്മൾ സർവാത്മന സ്വീകരിക്കും, പരസ്യമായി പ്രഖ്യാപിക്കും, ഇതാ കൊണ്ടുവന്നിരിക്കുന്നു എന്ന്. കൃത്രിമമായി തൗഹീദിന്റെ വചനത്തിന് കൃത്രിമമായ നിർവചനം ഉണ്ടാക്കുക. യഥാർത്ഥത്തിൽ ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയും. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ശിർക്കാണ്, അതുപോലെ വോട്ട് രേഖപ്പെടുത്തൽ ശിർക്കാണ്, ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കൽ ശിർക്കാണ്, അതുപോലെ സ്വന്തം മാനേജ്മെന്റ് സ്കൂളുകൾ നടത്തൽ ശിർക്കാണ്, ആ സ്കൂളിൽ കുട്ടികളെ അയക്കൽ ശിർക്കാണ്, രാജ്യത്തെ കോടതിയിൽ പോയാൽ ശിർക്കാണ്, ഒക്കെ ശിർക്ക. ഇബാദത്തിന് പുതിയ അർത്ഥകൽപ്പന നൽകി. അള്ളാഹു അല്ലാതെ അനുസരിക്കപ്പെടാൻ അർഹനില്ല. ഇത് അള്ളാഹുവിന്റെതല്ലാത്ത ഭരണകൂടം അവിടെ ഇതിനനുസരിച്ചാൽ ശിർക്കാകും. ഇതിന്റെ സംവിധാനത്തോടും സഹകരിക്കാൻ പാടില്ല. കൃത്രിമമായ അർത്ഥം അബുൽ അല മൗദൂദി അദ്ദേഹമാണ് ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു അർത്ഥകൽപ്പന ഇബാദത്ത് നൽകിയത്. ഒക്കെ കൃത്രിമമാണ്. ഇത്തരം കൃത്രിമമായ കാര്യങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ കൃത്യമായി തെളിവ് സഹിതം തുറന്ന് കാണിച്ച് പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തതിന്റെ ഫലമായി ഇന്ന് ഇതേ നിർവചനത്തിന്റെ പേരിൽ മുജാഹിദ് പ്രസ്ഥാനം ഛിന്ന ഭിന്നമായി തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, പരസ്പരം ശിർക്കാരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പിൻവലിച്ചു എന്ന് പറയുന്നു, പക്ഷേ പിൻവലിക്കാതെ ഇതേ ആശയങ്ങൾ പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ അവിടെ പ്രസിദ്ധീകരണാലയം നിരന്തരം വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നു, പ്രസിദ്ധീകരിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ആദർശമായി അംഗീകരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നുപോലും മാറ്റി പറയാതെ, ഒന്നുപോലും കൂട്ടിച്ചേർക്കാതെ, ആ പരിശുദ്ധമായ ആദർശത്തിന് ഒരു കളങ്കവും ഏൽപ്പിക്കാൻ അനുവദിക്കാതെ അത് ശക്തമായി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുജാഹിദ് ജമാഅത്ത് കൂട്ടുകെണ്ടാക്കി മുന്നണികളുണ്ടാക്കി തകർക്കാനും ദുർബലപ്പെടുത്താനും ശ്രമിച്ചാൽ ആ ശ്രമം സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് സാന്ദർഭികമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന സൺഡേ, അടുത്ത ഞായറാഴ്ച ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തോടുകൂടി പുതിയൊരു ഊർജം സംഭരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ സമസ്തയുടെ തണലിൽ മുന്നോട്ട് പോകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, ആത്മാർത്ഥമായി സമസ്തയ്ക്ക് വേണ്ടി, നമ്മുടെ നേതാക്കന്മാർക്ക് വേണ്ടി ഈ വിനീതർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് സ്നേഹാദരവ് അപേക്ഷിക്കുകയും ഒപ്പം ഒരുപാട് ആളുകൾ രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. വരാൻ ആഗ്രഹിച്ചു വരാൻ പറ്റാത്ത ഗൾഫിലെ സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.